അപ്പോൾ ഉമ്മാക്ക് കറക്റ്റായിട്ട് ഞാൻ എന്നാട്ടോ പറഞ്ഞു കൊടുക്കണത്. ഉമ്മാക്ക് കേൾവിക്കുറവുള്ളതുകൊണ്ട് ഉമ്മാക്ക് അന്ന് കേട്ടിട്ടില്ല. അപ്പേ ഇനി ഒരു 10 20 ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന്.
ഇവിടെ കുത്തിരുന്നോ?
20 ദിവസം ഞാൻ.
കുഴപ്പമൊന്നുമില്ല.
ഞാൻ ഇന്നലെ കോഴി കൊടുന്നു കൂടി എന്താ കൊടുന്നത്?
4 ദിവസം ഞാൻ നിന്നു. അത് 2 ദിവസം ഒരു ദിവസം കോഴിക്കോട് പോയി.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിമുത്തുകൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്താ പറയുക, ഇടയ്ക്ക് നിലക്കൊക്കെ വീഡിയോ ഇടുന്നതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. ഇതിന് ആദ്യം തന്നെ സോറി പറയുകയാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. മുമ്പ് വീഡിയോ ഇട്ടിട്ട ശേഷം പിന്നെ ഞാൻ പോയി ജിൻസിനെ അങ്ങനെ കൊണ്ടാക്കി പോയി വന്നപ്പോൾ ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഉമ്മ പോയിന്നില്ലേ?
എവിടേക്ക്?
കൈജമ്മായുടെ അടുക്ക് പോയില്ലേ?
ആ.
കാരണം മൂത്തമ്മാൻ്റെ കാല് പിന്നെ വയ്യായിട്ട്, അപ്പം മൂത്തമ്മാനെ നോക്കാൻ വേണ്ടിയിട്ട് ഉമ്മ പോയിന് കരിങ്കിലെ തണിക്ക്. മൂത്തമ്മ ബാക്കിലുണ്ട് കേട്ടോ, പക്ഷേ മൂത്തമ്മാനെ ഇതുവരെ കാണിച്ചിട്ടില്ല, അപ്പം അങ്ങനെ കാണിക്കണ്ടല്ലോ. അപ്പം അങ്ങോട്ട് പോയിന്ന് ഉമ്മ. എത്ര ദിവസം നിന്നു?
കൈജമ്മാടെ 4 ദിവസം നിന്നു. 5 ദിവസം.
5 ദിവസം. ആ, 5 ദിവസം നിന്നു വെച്ചെങ്കിൽ 5 ദിവസം ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നോ?
5 ദിവസം ഒറ്റക്കല്ലേന്നു? 4 ദിവസം ഞാൻ നിന്നു. അത് 2 ദിവസം ഒരു ദിവസം കോഴിക്കോട് പോയി.
ആ
ആ, എന്നിട്ട് പിറ്റേ ദിവസം വന്ന് 2 ദിവസം അങ്ങനെ പോയി.
ആ തോന്നുന്നുണ്ട്. ആ, അങ്ങനെ 2-3 ദിവസം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിരുന്നു.
രണ്ട്
അപ്പോൾ അങ്ങനെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയായിരുന്നു വീഡിയോ ഇടാത്തത്. പിന്നെ പ്രധാനമായിട്ട് എന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ പിന്നെ ജിൻസി പിന്നെ ഉമ്മാനോട് പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു. നമ്മളൊക്കെ ഒരു കാര്യം, ഒന്നാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ 5 അല്ലെങ്കിൽ എന്താ പറയുക, ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കാണുന്ന വീഡിയോ പോലെയല്ല നമ്മുടെ ലൈഫ് എന്ന് ഞാൻ എപ്പോഴും പറയലുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇപ്പോൾ ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എന്തായാലും കണ്ടുപിടിക്കാൻ പറ്റും. കാരണം ഞാനും കൂടി അത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കട്ട് ചെയ്യാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഓപ്പണായിട്ട് വെറുതെ പറയുന്നതല്ലേ എന്ന് വിചാരിച്ചിരിക്കണം. എന്തെങ്കിലുമൊക്കെ ആയുമ്പോൾ ചിലപ്പോൾ അത് നെഗറ്റീവ് ആയിരിക്കും, അങ്ങനെ പറയാൻ പാടില്ല. അതിപ്പോൾ ഞാൻ തന്നെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉമ്മാനോട് പറയുമ്പോൾ നിങ്ങൾ പറയലുണ്ട്, ഉമ്മാനോട് അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ, ഉമ്മാനെ അങ്ങനെ ഇതാക്കാൻ പാടില്ല കേട്ടോ, കളിയാക്കാൻ പാടില്ല കേട്ടോ എന്നൊക്കെ നിങ്ങൾ പറയലില്ലേ. അപ്പം അതൊക്കെ നെഗറ്റീവ് തന്നെയാണ്, ശരിക്കും നെഗറ്റീവാണ്. പക്ഷെ എന്താ
എന്ത്?
അന്ന് വീഡിയോ ഇട്ടിരുന്നില്ലേ, അപ്പോൾ ജിൻസിയെ കുഞ്ഞോളൊക്കെ ഉണ്ടായിരുന്നില്ലേ രാത്രി?
ഉം. ഉം, രാത്രി ഉണ്ടായിരുന്നു.
ആ, അപ്പോൾ ഉമ്മാക്ക് കറക്റ്റായിട്ട് ഞാൻ എന്നാട്ടോ പറഞ്ഞു കൊടുക്കണത്. ഉമ്മാക്ക് കേൾവിക്കുറവുള്ളതുകൊണ്ട് ഉമ്മാക്ക് അന്ന് കേട്ടിട്ടില്ല. അപ്പേ ജിൻസി ഉമ്മാനോട് പറഞ്ഞുക്കണേ, നിങ്ങളെ മകളും വരവില്ലേ എന്ന് ചോദിച്ചുക്കണു.
ആ, ഞാൻ കേട്ടിട്ടില്ല.
അപ്പൊ അതിന് അപ്പൊ അതിന് മൊത്തം കമന്റ് ആയിരുന്നു.
അതെ.
അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത് ഉമ്മാക്ക്?
ആ ആ, അത് ഓളം വെച്ചിട്ട് പറഞ്ഞ കാര്യം ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഫോണെടുത്തപ്പോ കണ്ടു കമന്റ്, ഞാനും വായിച്ചു. അപ്പൊ എന്താ ഈ പറഞ്ഞേക്കാന്ന് വെച്ചാൽ ഞാൻ കൊറേ ആലോചിച്ചു, എനിക്കൊന്നും മനസ്സിൽ കിട്ടിയില്ല. ഞാൻ കേട്ടിട്ടില്ല അത്. ഇപ്പൊ ഇജ്ജ് പറഞ്ഞപ്പോ ഞാന്
അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെ കുറിച്ചിട്ട് ഓള അത് ഇപ്പൊ ഓളമ്മേന്ന് വിചാരിച്ചിട്ട് ഉള്ള വർത്താനം ഇങ്ങനോട് ഇങ്ങനെ പറയുമ്പോ അവരോട് പറഞ്ഞ പോയി ഇപ്പൊ പറഞ്ഞ പോയില്ലേ, ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം?
അതെ, ഞാൻ പറഞ്ഞേ, ഒരു 10 മിനിറ്റ് വീഡിയോ എടുക്കുമ്പോ ചിലപ്പോ ഞാൻ തന്നെ ഇന്നോട് തന്നെ ആൾക്കാർ പറയും ചിലത് ഇമ്മാനോട് അങ്ങനെ പറയാൻ പാടില്ല എന്ന്.
ആ അല്ല. അപ്പൊ പുറത്തിട്ട് സംസാരിച്ചാ മതി.
ചിലതൊക്കെ ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവൂലേ.
ആ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത് പറഞ്ഞ പോയാ പിന്നെ അങ്ങോട്ട് കിട്ടൂലല്ലോ.
ആ അപ്പൊ അങ്ങനെ. അപ്പം പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓള് കോഴിക്കോടാണ്. ചിലപ്പോൾ ഓളെ ലാംഗ്വേജ് വ്യത്യാസമുണ്ട്. ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും ചില കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ. ഞാൻ ന്യായീകരിക്കല്ല കേട്ടോ, തെറ്റ് തെറ്റ് തന്നെ ആയിരിക്കും. എന്ത് ഇപ്പം ചിലൊരു ഉമ്മാനെ ഇജ്ജി എന്ന് പറയുന്ന ആൾക്കാരടക്കമുണ്ട് നമ്മളെ സമൂഹത്തിൽ. ഇജ്ജാവുന്ന എടുത്താ അങ്ങനെയൊക്കെ പറയണേ. ആ ഇജ്ജി എന്നുള്ളത് ചിലപ്പോൾ അവര് അവരുടേതായ രീതിയിലൊരു ബഹുമാനം കൊണ്ട് പറയാം. ഉമ്മ ചില
ഓള് എത്ര ദിവസത്തിന് പോയിരിച്ചു കുഴപ്പമൊന്നുമില്ല. ഓളമ്മ കാര്യം കൊണ്ട് വെച്ചല്ലോ. കുഞ്ഞോളെ എപ്പോഴും വന്ന പോവും. ഓളമ്മയുടെ കാര്യം കൊണ്ട് വെച്ചല്ലോ, കാര്യം നീര് വന്നിക്കാണ്. ഓള് പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഓള് എത്ര ദിവസം നിന്നോട്ടെ. എന്റെ കുട്ടിയില്ലാതെ വെച്ച് നിൽക്കാൻ വയ്ക്കൂല. ഇവിടെ തന്നെ സമയം പോകൂല, അതല്ല കുഴപ്പം.
കുട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്.
കുട്ടിനെ ഏത് നേരം കാണണം, അതാണ്. കുട്ടിയില്ലേ സമയം പോകൂല. ഇവിടെ മുണ്ടാൻ ആളില്ലായിട്ടാ ഞാൻ കഴിച്ചമാനം കൊടു നിൽക്കണത്. ഇച്ച് വർത്താനം പറയാൻ മുണ്ടാൻ ആളില്ലായിട്ട്.
അങ്ങനെയൊക്കെയാണ് ഇപ്പൊ കാര്യങ്ങള്. ഇപ്പൊ നേരത്തെ ഞാനെന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇമ്മ ഇപ്പേ ഇമ്മാരെ ഇജി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്,
അതൊന്നും പറയാൻ പറ്റൂല.
പറയുന്ന ആൾക്കാരുണ്ട് ബഹുമാനം കൊണ്ട്.
അത് ചിലവര് അതങ്ങനെ പടിഞ്ഞിട്ടാണ്, ആ ചെറുപ്പത്തിൽ തന്നെ പടിഞ്ഞിട്ടാണ്, അങ്ങനെ പറയാൻ പറ്റൂല.
ആ പണ്ട് മുതലേ പടിഞ്ഞിട്ട്. ആ അത് ബഹുമാനമില്ലായിട്ടല്ല, പണ്ട് മുതലേ അങ്ങനെ പറഞ്ഞു വന്നിട്ടാ.
ആ ആ അതങ്ങനെ പറയുന്നവരുണ്ട്.
ആ അപ്പൊ
നമ്മളതിലൊന്നും അങ്ങനെ പറയലില്ല. ആ പറച്ചിൽ
അപ്പൊ ഞാൻ പറയണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ പലരും പല രീതിയിലായിരിക്കും എന്ന് പറയണത്. ഇപ്പൊ എന്റെ സ്വഭാവമായിരിക്കില്ല വേറൊരാളെ സ്വഭാവം. അപ്പൊ അങ്ങനെ പലർക്കും പല സ്വഭാവങ്ങളായിരിക്കും എന്ന് പറയാം. എന്തായാലും ഇപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്താ വിശേഷം?
പറയുമ്പോൾ ശ്രദ്ധിച്ചിട്ട് നേരെ പറയണേ. അല്ല ചെയ്ത് ആൾക്കാർ അമ്മക്ക് കേൾക്കൂല. ആൾക്കാർ തോനെ ആൾക്കാർ കേൾക്കണതല്ലേ, കാണണതല്ലേ. അത് പറഞ്ഞു പോയി.
എന്നിട്ട്
ഞാൻ മഞ്ഞൊന്നും വരുത്തൊന്നും വേണ്ട, സാരമില്ല.
പറയ്, പിന്നെന്താ വിശേഷം?
കാര്യത്തിൽ പറഞ്ഞൊക്കൊന്നല്ല, തമാശയിൽ അങ്ങനെ പറഞ്ഞ വർത്താനം പറഞ്ഞപ്പോൾ അതിലാണ് പറഞ്ഞു പോയതാ.
കാര്യത്തിലാണെങ്കിൽ ഞാൻ കട്ട് ചെയ്യൂലേ?
അതല്ല, അല്ല കാര്യത്തിൽ പറഞ്ഞല്ല, ഈ വർത്താനത്തിൽ കൂടെ അങ്ങനെയാണ് പറഞ്ഞതാ. ആടെ മകള് വരില്ലെന്ന് പറഞ്ഞിരിക്കുമ്പോ ഞാൻ കേട്ടിട്ടില്ല. കൈജമാടെ ഇപ്പൊ കാര്യം കൊണ്ട് പോയുള്ള കായന്റെ മുട്ട പൊട്ടിക്കല്ലേ. ആ 4 ദിവസം ഞാൻ അവിടെ നിന്നു.
പൊട്ടിക്കണോ? നിങ്ങളെ കാണുന്നില്ല, ഇത് മാറ്റി കുറച്ചേരം ലബൈക്ക മാറ്റി.
4 ദിവസം അവിടെ നിന്നു ഞാൻ. പിന്നെ നിൽക്കാൻ പറ്റൂല, ഞങ്ങൾ ഇവിടെ നിങ്ങളൊക്കെ ഒറ്റക്കല്ലേ.
ഓള് പറഞ്ഞോളൂ.
അപ്പൊ അവിടെ പിന്നെ ഏടിക്കോ പനിയാണ്, ഓൾക്ക് വരാനും പറ്റൂല.
ഏടിന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉമ്മാന്റെ ഏട്ടത്തി.
ഏടിൻ്റെ ഏട്ടത്തി, വലിയ ഏട്ടത്തി, ആ ഓൾക്ക് പനിയാണ്, ഓൾക്ക് വരാൻ പറ്റൂല.
ആ ആ
ഓളെ ആശുപത്രി പോയിക്കായിരുന്നു ഓള്.
അപ്പം എൻ്റെ കൂടെ പോരേന്ന് ഒരാഴ്ച അവിടെ നിൽക്കാന്ന് പറഞ്ഞ് ഞാനും കൊടു നിൽക്കണം. ചുമട്ടി വർത്താനം പറയും ചോദിച്ചാലോ, അങ്ങനെ സമയം പോവാലോ.
പറ പറ.
ഞാൻ പറയും.
കാണി മുഖമൊന്നുമില്ല.
ഇതേമ നടക്കാം, ഇതേമ നടക്കാൻ വയ്ക്കും, ഇതേമ നടക്കാൻ വയ്ക്കും,
ഇതാ പറയുന്നോള്.
എങ്ങനെ നടക്ക?
ഇതേമ മെല്ലെ നടക്കാൻ വയ്ക്കും.
നോക്കട്ടെ, എങ്ങനെ നടക്കല്?
ഇതെങ്ങനെ നടന്ന് കാണിച്ചു കൊടുത്താ
പറയ്, എന്താ വിശേഷം പറ.
ഇങ്ങനെ തന്നെ, ഇങ്ങനെ തന്നെ, ഇങ്ങനെ തന്നെ.
കാണുന്നില്ല.
എന്നിട്ട് എന്താ അതുകൊണ്ട് കാര്യം?
ആ ഓക്കെ. അല്ല, നിങ്ങളെ വിശേഷം പറ.
ഇച്ചക സുഖ
സുഖാണ്. പിന്നെ ആ അതാവുമ്പോ കാണൂല, തല താത്തുമ്പോ കാണൂല.
സുഖാണേന്ന്.
തല പൊക്കായിരുന്നു അത് അങ്ങനെ വെച്ചാൽ സുഖാണ്. പിന്നെ
ഇതേമ മെല്ലെ നടക്കാൻ വയ്ക്കും.
കുഴപ്പമൊന്നുമില്ല. കാലിൻ്റെ മുട്ട് മറ്റേ എല്ല് പൊട്ടിക്കല്ലേ, അപ്പം എന്താ കുഴപ്പമൊന്നുമില്ല.
ആക്കെ മാറും. മാറിയിട്ട് പോയാൽ മതി. ഓളെ ഇപ്പൊ കുട്ടികളും മക്കളൊന്നും ആരും ഓളെ നോക്കാൻ ആരുമില്ലല്ലോ.
കുട്ടികൾ മക്കളൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ അവരൊക്കെ പോയി, അതായിട്ട് പോയി.
എത്ര കുട്ടികളുണ്ടായിരുന്നു?
രണ്ടെണ്ണം, ഒരാണും ഒരു പെണ്ണും ഉണ്ടായിരുന്നു.
രണ്ടു കുട്ടികൾ എന്താ പറ്റി പറയും.
മരിച്ചുപോയി.
അവരൊക്കെ പോയി.
മരിച്ചു. എങ്ങനെ മരിച്ചെന്നറിയോ?
ഒന്ന് മൗലാനിന്ന്, ഒന്ന്
മാപ്പിളയില്ല,
ഒന്ന് ആ
മൗലാനിന്നേ, ഒന്ന് പെരിന്തൽമണ്ണെന്നു. അത് ഗവൺമെൻറ് ഒക്കെ അസുഖം വന്ന് മരിച്ചു.
മരിക്കാൻ കാരണം എന്തായിരുന്നു? എത്ര വയസ്സിലായിരുന്നു?
23 വയസ്സിലും 13 വയസ്സിലും.
ചെറുപ്പത്തിലല്ലേ? എനിക്കങ്ങനെ
മാപ്പിളയില്ല, ആരുമില്ല. അപ്പോൾ ഓളെ നോക്കാനിപ്പോൾ ആരുമില്ലല്ലോ.
മാപ്പിളിനൊക്കെ ഓർമ്മയുണ്ട് കണ്ണിന് അല്ലേ?
ആ ആ അളയാക്ക
കണ്ണിനൊന്നും കുഴപ്പമില്ല.
ഏ
കറുത്തിട്ട്.
ഏയ് ഒരു കുഴപ്പമില്ല.
ആ കണ്ണിനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല.
കണ്ണിങ്ങനെ ഇങ്ങനെ ആയിരുന്നില്ലേ? ഇല്ലേ?
ആ നിറമുള്ള കുറവായിരുന്നു.
ആ
എങ്ങനെയുണ്ട് എല്ലാവരും പോയി. ഓളൊറ്റക്ക് ഓലെ കൂടെ ഏത് പാർക്കാണ്. അപ്പോൾ ഒറ്റക്ക് ഞാൻ അവിടെ നിർത്തിച്ച് പോരാൻ പറ്റൂല. ഇതേ വിഗ് എന്തേലും ചെയ്താൽ ഞാൻ എന്താ കാട്ടുക? അപ്പം ഞാൻ ഒൻ്റെ പണം പോകുന്ന ഒരാഴ്ച ഒൻ്റെ പടം നിൽക്കാന്ന് പറഞ്ഞു കൊടുന്നിക്കാണ്.
എന്നിട്ടിപ്പോ ഇവിടെ ആകെ അടിയാണ്. ഇവിടെ മൊത്തം അടിയാണ്.
മാറിയിട്ട് പോയാൽ മതി കേട്ടോ.
ഇവിടെ പോണം പോണം എന്ന് പറഞ്ഞിട്ടേ,
കാര്യം മാറിയിട്ട് പോയാൽ മതി.
മനസ്സിലായോ? ഇനി ഒരു 10-20 ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന്.
ആ ഇവിടെ കുത്തിരുന്നോ, കുഴപ്പമൊന്നുമില്ല.
20 ദിവസം ഞാൻ
ഞാൻ ഇന്നലെ കോഴി കൊടുന്നു കൂടി എന്താ കൊടുന്നെ പറയ്. അല്ല പറയ്, ഇനി എന്താ ഇപ്പൊ പിന്തിക്കുമ്പോ വലുതെന്താ വേറെ എന്താ വേണ്ടേ? ഏ ചിരിക്ക. ഏ കോഴി വേണ്ടല്ലോ, ആട് വേണോ?
കോഴി പാർക്ക് വേണോ?
ആട് വേണോ?
കോഴി
ആരുമില്ലെങ്കിൽ ആരെയൊക്കെ ഉണ്ടാവുമേ,
കോഴില്ലെങ്കിൽ കോഴി ആർക്ക് വേണം?
അതാണ്ടാവും. അതാ എല്ലായിടത്തും.
പിന്നെ വിചാരിച്ച ആളല്ല കേട്ടോ. എത്ര ഹജ്ജ് ചെയ്തിക്കണു ഹജമേ?
കോഴില്ലേ.
ഹജമ എത്ര ഹജ്ജ് ചെയ്തിക്കണു? ഏ ഹജ്ജ് എത്ര ചെയ്തിക്കണു പറയ്. ഏ പറയ്, എത്ര ഹജ്ജ് ചെയ്തിക്കണു?
രണ്ടഞ്ച് ഇതില്ലേ,
രണ്ട് ഹജ്ജ് ചെയ്തിക്കണു. ഉംറ എത്ര ചെയ്തിക്കണേ?
ഒരജ്ജ രണ്ടഞ്ച് ചെയ്തു ഒമ്പ്ര.
രണ്ട് ഹജ്ജ് ചെയ്തു. ഉംറ
അന്നത്തെ കാലത്ത് അതിനൊക്കെ ചെറിയ ചെറിയ
ആ പറ, എത്ര പറ പറ.
അതൊക്കെ അന്ന്,
പൈസ മതിയായി അന്നൊക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എത്ര ഉംറ ചെയ്തു?
അതന്ന് ആ
ഇപ്പത്തെ മാതിരി ഒന്നല്ലേ.
ആയിക്കോട്ടെ, എത്ര ഉംറ ചെയ്തു?
പിന്നെന്താ അപ്പൊ മൂന്നെണ്ണം നാല് വട്ടമൊക്കെ പോയിക്കോളൂ, മൂന്ന് വട്ടം.
അതന്ന് പൈസ അല്ല കാര്യം അന്ന്. ഇപ്പൊ പൈസ അല്ല, അന്ന് കായുണ്ടായിരുന്നു, ഇപ്പൊ കായില്ല.
മൂന്നട്ടോ? മൂന്നട്ടം ഉംറക്ക് പോയിക്കണോ? ഏ രണ്ടോട്ടം ഹജ്ജിന് മൂന്നട്ടം ഉംറക്കും പോയിക്കണോ?
അന്നൊക്കെ ചെറിയ പൈസ അല്ലേ.
മാഷാ അല്ലാ. അന്ന് ചെറിയ പൈസ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അന്ന് അത്രേ പൈസ ഉള്ളൂ എല്ലാവരുടെ.
ആ അതന്നെ, ഇപ്പൊ പൈസ അല്ല.
മനസ്സിലായില്ലേ?
ഇപ്പൊ എവിടെ നോക്ക്, ഇപ്പൊ അതുണ്ടോ?
ഇപ്പൊ പൈസ, ഇപ്പൊ പൈസ അല്ല, ഇപ്പൊ ഉമ്രക്കൊക്കെ പൈസ അല്ലേ.
അന്നുണ്ട്
അന്ന് ചെറിയ പൈസ. ഇപ്പൊ പൈസ ചെറിയ പൈസയാണ്.
അന്ന് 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 എത്ര രൂപയെന്ന് പൈസ?
അന്നൊക്കെ 50ഉം 40ഉം.
അപ്പൊ അന്ന് ചെറിയ പൈസ എന്ന് പറയുമ്പോഴേ അന്ന് ആൾക്കാർക്ക് കുറച്ച് പൈസ ഉള്ളേ.
ചെറിയ പൈസ.
ആ
ആ ഇന്നിപ്പോ എന്താ എല്ലാ സംഖ്യയാണ് വേണം, ഒരു ലക്ഷം
ഇന്ന് പൈസയുടെ മൂല്യം കൂടിയില്ലേ?
ആ
വേണം പോയി പോരുന്ന. ഇച്ചൊന്ന് പോണം കേട്ടോ.
അല്ല, വേണം
1 ലക്ഷം വേണ്ടപ്പോ.
ഇച്ചൊന്ന് പോണം.
ഉമ്രക്കോ?
65-ഓ 70-ഒക്കെ ഉള്ളു ഇപ്പോ.
ആ.
80.
കുറഞ്ഞുക്കണു, കുറഞ്ഞുക്കണു.
ഏ.
ആ.
ഏയ്, എന്ന് പറഞ്ഞു.
ഇപ്പടുത്ത് പറയണ കേട്ടു ഞാൻ, എനിക്കറിയില്ല കേട്ടോ.
ആ മാളമ്മയൊക്കെ
80.
ഇപ്പടുത്ത് ആരോടെ പറയണ കേട്ടു ഞാൻ, 80-ഒന്നും അല്ല തരാം, കുറഞ്ഞുക്കണോന്ന്.
ഏ, ഇച്ചൊന്ന് പോണം ഉംറക്ക് ഇൻഷാ അള്ളാ.
നമുക്കൊന്ന്
ഇൻഷാ അല്ലാ.
അനക്കൊച്ചൊപ്പം പോണം.
ഒരു വട്ടം പോയില്ലേ?
ആ, ഒരു വട്ടം പോയിക്കോണു. അത് വാപ്പോട്ടേക്കാൻ നിജൊന്ന് കൊണ്ടുപോകണം.
ഇൻഷാ അല്ലാ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. കൈജമ്മായി അപ്പൊ അവിടെ ഒറ്റക്കാണ് താമസം. ഇനിയിപ്പോ അത് അറിഞ്ഞിട്ട് കള്ളന്മാരാരെങ്കിലും വരുമോ?
അതിന് സ്വർണ്ണല്ലല്ലോ കള്ളന്മാർക്ക് വരാന്.
ചെലപ്പോ ഉണ്ടെങ്കിലോ?
എവിടുന്നുണ്ടാവണു?
നിങ്ങൾ ഈ അത്ര ഇത്ര ഹജ്ജ് ചെയ്ത് കൊണ്ടെന്നൊക്കെ പറയുമ്പോ ചെലപ്പോ.
അതൊക്കെ പണ്ടല്ലേ? 85 ഉറുപ്പിയാണ്, 83 ഉറുപ്പി അതിന്.
ഹജ്ജിനല്ലേ?
ആ.
ഇന്ന് 4 ലക്ഷം 5 ലക്ഷം വേണ്ടേ?
അള്ളാ പഠിച്ചോനെ
ഇന്ന് 7 വേണം.
7 ലക്ഷം അല്ലേ?
അല്ലാ. മുറാദ് അള്ളാഹിലായി കാട്ടല്ലാ ലജമ്മ.
ആമീൻ.
ഉംറക്ക് പോണേ, ചൊന്റെ കുട്ടികൾക്കും പാടെ പോണാനാണ് പൂതി.
83,000 ഉറുപ്പിയാണ് അന്ന് അതിന്.
ഹജ്ജിനല്ലേ? അന്ന് 83,000 ഉറുപ്പ്യ അന്നേ.
അനക്ക് ഉച്ച പോണം കേട്ടോ.
അന്നേ.
എന്റെ ഒപ്പം പോണഞ്ഞി.
ഇൻഷാ അല്ലാ. അന്ന് 83,000 ഉറുപ്പ്യ എത്ര ഹജ്ജിന്.
ആ ഉംറക്ക് പോയപ്പോ 40-ആണ്, 40,000.
ഉംറക്ക് പോകുമ്പോ. അപ്പൊ അത് 80,000-ആയി. ഇപ്പൊ 80,000-ആയി.
ആ, 36 വയസ്സിൽ പോയി ഉംറക്ക്. ഇപ്പൊ എത്ര കൊല്ലായി ഇപ്പൊ അത്?
അപ്പൊ എന്താ ഹജ്ജിന്റെ വീഡിയോ കണ്ടോണ്ടിരിക്കണ കരേറ്റ് വെക്കാം.
മക്കത്ത് ഭയങ്കര ചൂടല്ലേ ഇതൊക്കെ.
ആ, പഠിച്ചോളേ കാക്കല്ല.
ആമീൻ.
കുറച്ച് ജീവിതം തരണ അല്ലാ.
കോഴിക്കാരനെ പോണു, കോഴിക്കാരന്റെ പൈസ കൊടുത്തിട്ടില്ല.
അപ്പോ
അപ്പോ
കുഴപ്പമൊന്നുമില്ല. പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഒന്നുമില്ല. എന്താ കുറച്ച് ജീവിതം അല്ല തെറ്റാമേ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങളെന്നാ പോണ്?
ഞാൻ മറ്റന്നാ.
മറ്റന്നാ പോണ്ട, 4-5 ദിവസം കഴിഞ്ഞിട്ട് പോവാ.
ഉം.
ഞാൻ എന്നാ പോണെന്ന് ചോദിക്കാൻ കാരണം ഇവിടെ അടിയായിരുന്നു രാവിലെ തന്നെ, നാളെ കൊണ്ടാക്കി തരണം, നാളെ കൊണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ട്.
ഉം. ഞാൻ നാളെ പോകും.
പൈസയാണേ.
നാളെ പോണെന്ന്.
അയച്ചമ്മക്ക് പൈസയില്ലേ?
നാളെ പോകും ചിലപ്പോ.
ഉമ്മ, നാളെ പോണെന്ന്.
കുഞ്ഞാൻ വന്നാ കുഞ്ഞാൻ വരും ചിലപ്പോ.
നാളെ പോണ്ട. ആ, നാളെ പോണ്ട.
4-5 ദിവസം കഴിഞ്ഞിട്ട് പോവാ.
8 ദിവസം കഴിയാതെ പോകൂല.
ഇവിടെ ആരും ഇല്ലല്ലോ.
ഉം.
8 ദിവസം കഴിഞ്ഞിട്ട്.
നിങ്ങൾ മേടിച്ചതാ?
അവിടെ ആരാ?
നിങ്ങൾ മേടിച്ചത് ഇത്?
ഉം.
ഏ?
അവിടെ ആരാ?
എത്ര റുപ്യ?
ആ, അടുത്ത വീട്ടിലത്തെ.
എന്നിട്ട് അവിടെ തന്നെ ആരാ നോക്കാന്? ആര്?
ആരാ അയൽവാസികളില്ലേ?
ഏ?
ആരേലൊക്കെ നോക്കും.
അയൽവാസികളില്ലേ?
അയൽവാസികളോ? അയൽവാസികളോ ഒരു ദിവസം ഒരു നേരെ കൊടുത്തു തരുള്ളൂ.
ഒരു ദിവസം കൊടുന്നു.
പിന്നെ രണ്ടാമത്തെ നേരം ആരാ കൊണ്ടുവരാ?
അതിൽ ബാക്കി ഉണ്ടാവും. അത് രാത്രി മോന്തിക്കും കഴിച്ചു.
ആരും ഒരു ദിവസം കൊണ്ടു തരും, രണ്ടാം ദിവസം കൊണ്ടുവരാ.
എപ്പോഴും കൊണ്ടുവരും.
ഇപ്പൊ കൈജമ്മയുടെ അയൽവാസികളാണ് അത്ര മെയിന് അല്ലേ? നിങ്ങളെ അഭിപ്രായത്തിൽ കുടുംബക്കാരാ നല്ലത് അതോ അയൽവാസികളാ നല്ലത്?
അയൽവാസികളെ അവിടെ നല്ലത്.
പറയ്.
ഉം. അയൽവാസികളെ.
ഞാൻ ചോദിച്ചേ, കുടുംബക്കാരാ നല്ലത് അയൽവാസികളാ നല്ലത് എന്ന് ചോദിച്ചേ.
ആ, അതെ, അയൽവാസികളാണെന്ന് പറഞ്ഞില്ലേ?
അവിടെ
ആ.
ആ, അതെ അതെ. ആ, സൂപ്പറാണ് നമ്മളെ അയൽവാസികള്.
ഏ.
നല്ലതാ.
അപ്പോൾ അടിപൊളിയാണ് മാഷാ അല്ലാ. ആരെങ്കിലൊക്കെ ഉണ്ടാവട്ടെ.
അങ്ങനെ വേണ്ട.
ഇവിടെ ഞാൻ എപ്പോ ആണെങ്കിലും വരാന്ന് പറഞ്ഞേക്കണം.
ഓൾക്ക് ആരുമില്ലാത്തതല്ലേ മോനിയോ? മോനിയോൾക്ക് ആരുമില്ലാത്തതല്ലേ?
ആ,
ആ, ഓളെ എല്ലാവരും നോക്കും, ആരും നോക്കാതിരിക്കൂല.
ഇങ്ങോട്ട് എപ്പോ വേണേലും വരാ.
ആ, അങ്ങോട്ട് എപ്പോൾ വേണിച്ച് വന്നു ഒരു കുഴപ്പമില്ല. അവളെൻ്റെ കുട്ടികൾ നോക്കുവന്നെ.
അതെ. പിന്നെ ഇപ്പം എന്താ, ഇങ്ങനെ പോണു സുഖം. അപ്പം അങ്ങനെയൊക്കെയാണ് വിശദീകരണങ്ങൾ ഗെയ്സ്. ഇൻഷാ അല്ലാ അടിപൊളിയായിട്ടുള്ള വീഡിയോസുകൾ വരുന്നുണ്ട്. ഇന്ന് മേലും കൈയൊക്കെ ഫുള്ള് വേദനയാണ്. ഒരു 4-5 വർഷത്തിന് ശേഷം ഫുട്ബോൾ കളിക്കണം ഇവിടുത്തെ ചെക്കന്മാരൊപ്പം, നമ്മളെ ചെക്കന്മാരൊപ്പം. അടിപൊളിയായിട്ട് ബൂട്ടൊക്കെ പുതിയത് മേടിച്ച് ഭയങ്കര ഇൻട്രസ്റ്റായി. അപ്പോൾ ടൈം കുറച്ച് കൂടുതൽ അങ്ങോട്ട് കളിച്ച്. അപ്പോൾ ഫുള്ള് വേദന, കാലും കയ്യും ഊരിയും ഒക്കെ ഫുള്ള് വേദനയാണ്. അപ്പോൾ അതാണ് പരിപാടി ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും പിന്നെ വേറൊന്നുണ്ട് ഉമ്മ, ഷെയ്മിൻ്റെ കല്യാണല്ലേ?
അതെ, ശരി.
ഷെയ്മിൻ്റെ നിക്കാഹല്ലേ?
ആ, നിൽക്കാന്ന്.
കല്യാണം കല്യാണം എന്നല്ലേ പറയാ?
കല്യാണം 6 മാസം കഴിഞ്ഞിട്ടാണ്.
നിക്കാഹ് കല്യാണം എന്നാ.
ആ, നിക്കാഹും കല്യാണമൊക്കെ ഒന്ന് തന്നെ.
ആ, അപ്പോ
ഇവിടുത്തെ പരിപാടി ഇവിടെ അല്ല, ഇപ്പോഴല്ല. ആ 6 മാസം കഴിഞ്ഞിട്ട് അവിടുത്തെ പരിപാടിയാണ്.
ആ അവിടെ കല്യാണ.
അവിടുത്തെ കല്യാണമാണ്.
ആ അപ്പോ 15-ാം തീയതി അല്ലേ? ഈ 15.
15-ാം തീയതി.
ആ, ഷെയ്മ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനിയൻ്റെ കേട്ടോ. അനിയൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്വന്തം അനിയന്മാരെ പോലെയാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ പരിപാടികൾ വരാൻ പോവാണ് ഗെയ്സ്.
അപ്പം കല്യാണത്തിൻ്റെ തിരക്കല്ലേ കൂടെയാണ് ഇപ്പോൾ നമ്മൾ.
ആ, അപ്പോൾ ഡ്രസ്സ് എടുക്കലും അതിൻ്റെ മറ്റേ മഹർ സെറ്റാക്കലും മഹർ കൊണ്ടുപോയി കൊടുക്കലും പരിപാടികളും ഒക്കെ ഉണ്ട്.
ആ, അതിന് ഡ്രസ്സ് എടുക്കലും പണ്ടോ അങ്ങനത്തതൊക്കെ.
അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസുകൾ ഞാൻ ഇടുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് സെറ്റായി കൊണ്ട് നിൽക്കുകയാണ് അല്ലേ? അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇടണ്ട് എന്ന് പറയാം ഇൻഷാ അല്ലാ.
ആ ആ
അപ്പോൾ എന്തായാലും വേറെന്താ പറയാനേ?
പിന്നെന്താ, വേറൊന്നുമില്ല.
വേറൊന്നുമില്ലല്ലോ.
വേറൊന്നുമില്ല. എല്ലാവരോടും അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ബെല്ലൈക്കൺ അമർത്താൻ മറക്കണ്ട. വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ എഴുതി പറയണം കേട്ടോ. കാരണം നമുക്ക് നമ്മളതായ കാര്യങ്ങൾ മാത്രമല്ലേ അറിയുള്ളൂ, പുറമെ കാണുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ നിനക്ക് ടാറ്റ ബൈ. വീഡിയോയുടെ അവസാനം മുറ്റത്തെത്തിക്കണം ഫുഡുണ്ട്. അത് ഇനി ഫുഡൊക്കെ അടിക്കട്ടെ. എന്തായാലും ടാറ്റ ബൈ ഒക്കെ പറഞ്ഞല്ലേ.